ആർക്കുണ്ടാകുക? ദാനശീലമുള്ളവനെ സമ്പത്തുണ്ടാവും. ഇസ്ലാമിൽ, മുസ്ലിമിൽ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ഹലാലും ത്വയ്യിബുമായ രീതിയിൽ സമ്പത്തുണ്ടായിട്ടുണ്ടോ? ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ മൂന്ന് തലമുറയിൽ ഒരാൾ ദാനശീലമുള്ളവനായിരിക്കും. എഴുതി വെച്ചിട്ട് നിങ്ങൾ പഠിച്ചു പോയിക്കോളി. അറബിനെ യത്തീംഖാനെ ചേർത്തതല്ലെങ്കിലാണ് ഈ പറഞ്ഞത് കേട്ടോ. അത് ഹലാലായതല്ലല്ലോ. ഹലാലായ മാർഗത്തിൽ, ശരിയായ മാർഗത്തിൽ ആരെങ്കിലും സമ്പന്നനാകുന്നുണ്ടോ? ഓനോ ഓൻ്റെ വാപ്പേ വാപ്പാൻ്റെ വാപ്പേ മൂന്ന് തലമുറയിൽ ഒരാൾ ദാനശീലം ഉള്ളവൻ അല്ലാതെ മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ മുസ്ലിങ്ങളിൽ നിന്ന് ഒരാൾക്ക് അല്ലാഹു സമ്പത്ത് നൽകുകയില്ല. എന്താ കാരണം നിങ്ങൾ? സ്വദക്കയേക്കാൾ ദാനധർമ്മങ്ങളെക്കാൾ ലാഭമുള്ള ഒരു കച്ചവടം വേറെയില്ല. മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, അൽ ഹസനതു ബി അശ്രി അംസാലിഹ. ഒരിക്കൽ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹാക്ക് പനി പിടിപെട്ടു. പനിച്ചിട്ട് പനി മാറാൻ നേരത്ത് മാറിയിക്കണു. അപ്പൊ ഒരു ദിവസം അലി റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഉച്ചക്ക്. ആ സമയത്ത് ഫാത്തിമ ബി പറഞ്ഞു, എനിക്ക് ദണ്ണം മാറി നോക്കുമ്പോൾ ഒരു ഉറുമാമ്പഴം തിന്നാ വല്ലാത്തൊരു പൂതിയായിരുന്നു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മൂപ്പര് അവിടുന്ന് നീച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പം വരട്ടോ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോയി മാർക്കറ്റിൽ പോയിട്ട് ഒരു ഉറുമാമ്പഴം വാങ്ങിയിട്ട് മടങ്ങി വന്നു. വരുന്ന വഴിക്ക് ഒരാളെ കണ്ടു. ജയിലിൽ നിന്ന് മോചിതനായി വരുന്ന ഒരാളെ കണ്ടു. അയാൾ ചോദിച്ചു, അലിയാരെ വിശന്നിട്ട് വയ്യ, അതുകൊണ്ട് എന്തേലും തിന്നാൻ പറ്റിയതാ ഒറയിലുണ്ടെങ്കിൽ തരികയായിരുന്നു. ഒരു ഉറുമാമ്പഴം ഉള്ളത്. അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആലോചിച്ചു, ഇയാൾക്ക് വിശന്നിട്ടും ഫാത്തിമാക്ക് പൂതിയായിട്ട് വേണം. പൂതിക്കാണോ ഒന്നാം സ്ഥാനം, വിശപ്പിനാണോ ഒന്നാം സ്ഥാനം? വിശപ്പിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ട് അയാൾക്കാണ് കൊടുത്തു. രണ്ടാമതൊന്ന് വാങ്ങാൻ പൈസ ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ വിഷമത്തോടു കൂടെ വീട്ടിൽ ചെന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഭാര്യ ചോദിച്ചു, പോയ മാതിരിയല്ലല്ലോ വന്നത്, മുഖത്ത് നോക്കി എന്തോ ഒരടങ്ങേറുണ്ടല്ലോ പറഞ്ഞു. അതിൽ പറഞ്ഞു, സംഗതി ഇപ്പം എന്നോടുള്ളത് പറയാലോ, ഞാൻ ഒരു ഉറുമാമ്പഴത്തിന് പൂതി പറഞ്ഞപ്പോൾ ഒരു ഉറുമാമ്പഴത്തിൻ്റെ പൈസ ഉണ്ടായിരുന്നു, അപ്പോൾ വാങ്ങാൻ വേണ്ടി പോയതാണ്. വരുമ്പോൾ ജയിലിൽ നിന്ന് വരുന്ന ഒരാളെ കണ്ടു, അയാൾക്ക് വിശപ്പാണെന്ന് പറഞ്ഞപ്പോൾ ഞാനതിന് കൊടുത്തു, വേറൊന്നും വാങ്ങാൻ പൈസ ഇല്ല. അപ്പം അതിൻ്റെ ഒരു അപ്പോൾ ഫാത്തിമ ബി പറഞ്ഞു റളിയല്ലാഹു അൻഹ, നിങ്ങളത് കൊടുത്തതുകൊണ്ട് വലിയ റാഹത്തായി, കൊടുത്തിട്ടില്ലെങ്കിൽ അതേ ഇക്കാരപ്പം ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു കയറി വരുന്നുണ്ട്. അവരെ കയ്യിലൊരു കീസുണ്ട്. ആ കീസാണ് കൊടുത്തു അലി റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, അലിയാരെ, ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ച ഉറുമാമ്പഴമാണ് പറഞ്ഞു. എടുത്തു നോക്കുമ്പോൾ ഒമ്പത് ഉറുമാമ്പഴമുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്രേ, ഈ ഉറുമാമ്പഴം എനിക്കുള്ളതായിരിക്കൂലട്ടോ പറഞ്ഞു.
അപ്പോൾ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾക്കുള്ള തന്നെയാണ്, എന്താ നിങ്ങൾക്കുള്ളതല്ല എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഇതിൽ ഒമ്പത് ഉറുമാമ്പഴമാണ്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ എന്നാണ് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത്. ഒരു നന്മ പത്തിരട്ടി കൊണ്ടാണ് തിരിച്ചു കിട്ടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കുള്ളതാണെങ്കിൽ ഒമ്പതെണ്ണം പോരാ, പത്തെണ്ണം ഉണ്ടാവും എന്ന് പറഞ്ഞു. അംർ ബിൻ ആസ് ഒന്നിങ്ങനെ പിന്നിക്ക് പിടിച്ചിരുന്നു. അതും കൂടിയാണ് കൊടുത്തിട്ട് പറഞ്ഞു, പത്തെണ്ണം എടുത്തോളിന്ന്. ഞമ്മക്ക് എന്താ കിട്ടാത്തതിൻ്റെ കാരണം? ഇതൊന്നും ഞമ്മക്കണ്ട് ഈമാനല്ല എന്നുള്ളതാണ്. ദാനശീലമുള്ളവനല്ലാതെ മുസ്ലിംകളിൽ സമ്പത്തുണ്ടാവില്ല. ദാനശീലമുള്ളവനല്ലാതെ നല്ല വഴിയിൽ സമ്പത്തുണ്ടാവില്ല. അതുകൊണ്ട് മക്കളെ ദാനശീലം പഠിപ്പിക്കണം. ഞമ്മക്ക് ദാനശീലം ഉണ്ടാവണം, സമ്പത്തുണ്ടാവും. കച്ചവട വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട രഹസ്യം അതാണ്, ദാനശീലമാണ്. ഒന്നര ലക്ഷം ഉറുപ്പ്യ ശമ്പളമുള്ളവൻ്റെ മക്കളിൽ നിന്ന് ദീനിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ വരാത്തതിൻ്റെ കാരണം, ദീനിന് ഉപകാരപ്പെടാത്തതിൻ്റെ കാരണം ദാനധർമ്മങ്ങൾക്ക് വിഹിതം മാറ്റിവെക്കുന്നില്ല എന്നതാണ്. ദാനത്തിന് ഒരു വിഹിതവും എൻ്റെ മാറ്റിവെക്കണില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് സമ്പത്തിൻ്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ഘടകം ദാനശീലമാണ്. ദാനം വേറെയാണ്, ദാനശീലം വേറെയാണ്. ദാനശീലമുണ്ടെങ്കിലേ ദാനം കൊടുക്കാനുള്ള പൈസ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ കീശയ്ക്ക് ഇങ്ങനെ ഊതേ ചെയ്യുള്ളൂ, സാധനം പൊന്തൂല. പിരിവുകൊണ്ട് വന്നാൽ ആ അതാ പേഴ്സ് മറന്നു പറയും, സാധനം കിട്ടൂല. ശീലമുള്ളവന് കിട്ടും, അല്ലാത്തവന് കിട്ടൂല. ശീലം പഠിപ്പിക്കണം, ദാനശീലം പഠിപ്പിക്കണം. കച്ചവടക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. പിരിവിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വയലല്ല ഇത്. ഇന്ത്യ ഇങ്ങളിൽ ദുന്യാവും ആഖിറും രക്ഷപ്പെടാനുള്ള വയലാണ്. അതുകൊണ്ട് ദാനശീലം മക്കളെ പഠിപ്പിക്കണം. എങ്ങനെ പഠിപ്പിക്കുക? പെരയിലിങ്ങനെ ഇരിക്കുകയാണ് ലോറ് സ്കരിച്ചിട്ട്. അപ്പോൾ ഒരാൾ വന്നു, വാതിലുമ്മ വെല്ലടിച്ചു, കാലുകൊണ്ട് ചെയ്യാത്ത ആളാന്ന് മനസ്സിലായി. അപ്പോൾ നോക്കി മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മനുഷ്യൻ്റെ അഞ്ചിൻ്റെ നയാ പൈസ ഇല്ലാത്തടത്ത് ഈ റമദാൻ മാസം അവസാനമായിട്ട് ഓരോന്നിങ്ങനെ ഏന്തി വലിഞ്ഞ് കയറി വരുന്ന കണ്ടില്ലേ, വാപ്പോടല്ല എന്ന് പറഞ്ഞാടാന്ന് പറയാം. ഇതൊരു പഠിപ്പിക്കലാ. വേറൊരു പഠിപ്പിക്കലുണ്ട്. വല്യമ്മക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വെച്ചീന്ന പൈസയെന്ന് അഞ്ചുറുപ്പ്യന് എടുത്തിട്ട് മോൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ബാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും ഞമ്മളടുത്ത് നിന്ന് എന്തേലും കിട്ടുമെന്ന് കരുതിങ്ങാണ്ട് വന്നതല്ലേ ഒരു മനുഷ്യൻ, വെറും കൈയോടെ മടക്കണത് ശരിയല്ല. വാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തലാന്ന് പറഞ്ഞാൽ ദാനശീലം പഠിയും. ദാനശീലം പഠിപ്പിച്ചാലല്ലാതെ സമ്പന്നന്മാരുണ്ടാവൂല. നമ്മൾ ചില നാട്ടിൽ ചെന്നാൽ പറയല്ലോ, ഇവിടുത്തെ ദീനി കാര്യങ്ങളൊക്കെ നടക്കും, എല്ലാവരും പൈസക്കാരാണെന്ന്. എന്തേ പൈസക്കാരായതിൻ്റെ കാരണം? ദീനി കാര്യങ്ങളൊക്കെ നടക്കുന്നത് സ്വതക്കുകളെ കൊണ്ടാണ്. അവർ ദാനശീലരാണ് എന്നതാണ് സമ്പന്നന്മാരാവുന്നതിൻ്റെ കാരണം.
അതുകൊണ്ട് കച്ചവടം വിജയിക്കുന്നതിൻ്റെ രഹസ്യം ദാനശീലമാകുന്നു എന്നെല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഒരുപാട് അനുവദനീയമല്ലാത്ത കച്ചവടങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അനുവദനീയമായ ധാരാളം കച്ചവടങ്ങളുണ്ട്. പിന്നെ വേറെ ഒന്നുണ്ട്, പ്രയാസമുള്ളതിൽ പിടിച്ചു നിൽക്കലാണ് വേഗം സ്വർഗത്ത് പോകാനുള്ള വയ്യ്. നല്ലൽക്ക് ചെയ്യാൻ ഇടങ്ങേറുള്ളൊരു പരിപാടിയാണ് കച്ചവടം. അയിത്തന്നെ പിടിച്ചു നിന്നാൽ എളുപ്പത്തിൽ സ്വർഗത്ത് പോകാൻ പറ്റും. അതുകൊണ്ട് അയിത്തന്നെ സത്യത്തിൻ്റെ മാർഗത്തിൽ, ശരിയുടെ മാർഗത്തിൽ പിടിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നിടത്താണ് വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ മെല്ലെ മെല്ലെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങി എന്നത് സൂചനയായി ഞാൻ മനസ്സിലാക്കുകയാണ്. ഒരു കാര്യം കൂടിയും പറയാം. നാല് കാര്യങ്ങൾ മക്കൾ നന്നാവാൻ ചെയ്യണം എന്ന് പറഞ്ഞതിൽ നാലാമത്തെ കാര്യം ഇൽമിൻ്റെ പരിപാലനം നടക്കണം. ഇൽമിൻ്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഇൽമ എപ്പോഴാ പരിപാലിക്കപ്പെടുക അറിയോ? ഉപകാരമുള്ളതാവുമ്പോഴാണ്. അതായത് ഇൽമുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരു മനുഷ്യൻ്റെ ഉള്ള ഇൽമിനനുസരിച്ചാണ് ദീൻ അവനോട് സംസാരിക്കുക. ഒരു ഹദീസിൽ നിന്നോ ഒരായത്തിൽ നിന്നോ എല്ലാവർക്കും ഒരേ ആശയമല്ല കിട്ടുക. നല്ലോണം ശ്രദ്ധിക്കട്ടോ, ഇതും കൂടി ശ്രദ്ധിച്ചാൽ മതി, കഴിഞ്ഞു. എല്ലാവർക്കും ഒരേ ആശയമല്ല കിട്ടുക. ഇപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫാത്തിമത്ത് ബിൽഗത്തും മിന്നി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണ് എന്ന്. നമുക്കിപ്പോൾ എന്തേ മനസ്സിലായി? നബി തങ്ങൾക്ക് ഫാത്തിമാനോട് നല്ല ഇഷ്ടമാണ് എന്ന് മനസ്സിലായല്ലോ. പക്ഷെ ഒരു ഡോക്ടർക്ക് അതല്ല കിട്ടുക. ഡോക്ടർക്ക് എന്താ കിട്ടുക? ഈ കരൾ ഇപ്പം എന്തിനാ കഷ്ണാക്കിയത്? ഫാത്തിമ എൻ്റെ കരളാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഫാത്തിമത്തു കിത്അത്തു കബിദി എന്ന് ഹദീസിലുണ്ട്. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണ് എന്ന്. ആ കഷ്ണം ഒഴിവാക്കിയിട്ട് എങ്ങനെ പറഞ്ഞാൽ മതി? ഫാത്തിമത്തു കബിദി, ഫാത്തിമ എൻ്റെ കരളാണ് എന്ന് പറഞ്ഞാൽ പോരെ. എന്നാ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുതെ വർത്താനം പറഞ്ഞ ആളാണോ? അല്ലല്ലോ. ഒരു വാക്ക് പറഞ്ഞാൽ അതിൻ്റെ അസർ ഉണ്ടാവൂലേ? അപ്പൊ എന്തിനാ കരള് കഷ്ണാക്കിയത്? അതൊരു കഷ്ണം മതി. അതുകൊണ്ട് തന്നെ കരൾ മാറ്റ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ കരൾ മുഴുവനല്ലല്ലോ മാറ്റി വെക്കണത്, ഒരു കഷ്ണല്ലേ എടുത്തുങ്ങാണ്ട് വേറെ ആൾക്ക് വെക്കണത്. അപ്പോൾ ഒരു വൈദ്യൻ ചിന്തിക്കുമ്പോൾ ആ ഹദീസിന്റെ അർത്ഥം അതല്ല, വേറെയാണ്. ഒരു മനുഷ്യന് ഭൗതികമായ വിജ്ഞാനം എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചാണ് ദീൻ അവനോട് സംസാരിക്കുക. എല്ലാവരോടും ഒരേ മാതിരിയല്ല. അതിനനുസരിച്ച് സംസാരിക്കുമ്പോൾ ഭൗതിക വിജ്ഞാനം ഉയരുന്നതിനനുസരിച്ച് മതവിജ്ഞാനം ഉയരണം. അല്ലെങ്കിൽ ഈ ദീനിൽ പിടിച്ചിക്കാൻ പറ്റൂല. നിരീശ്വരവാദം, യുക്തിവാദം, സർവമത സത്യവാദം, ലിബറലിസം തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. വിവരം ഒരേപോലെ വളർന്നില്ലെങ്കിൽ. ഞമ്മക്കുണ്ടായ ഏറ്റവും വലിയൊരു അബദ്ധം, പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ളതാണ്. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും ഒന്ന് ഏഴാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റും. ഉസ്താദ്മാരാണെങ്കിൽ അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഫ്രെയിം ചെയ്ത് കണ്ടിട്ട് കൊടുന്നുതരും. അത്യാവശ്യം ഇപ്പൊ ചോരുമ തൂക്കിങ്ങാണ്ട് പുതിയാപ്പിളാർ കാണാൻ വരുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാൻ അതന്നെ ധാരാളമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളാണ് മതിയാക്കിയതാണ് പ്രശ്നം. ആ സർട്ടിഫിക്കറ്റാണ് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. മതവിദ്യാഭ്യാസം അങ്ങനെ അവസാനിപ്പിക്കാവുന്നതല്ല.